കുത്തിയിരുന്ന് പഠിച്ച് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയത് ഇതിനു വേണ്ടിയായിരുന്നു. വോട്ട് ചോരി ആരോപിച്ച് നടന്നത് ഇതിനു വേണ്ടിയായിരുന്നു. ആ പാവം തേജസ്വിക്ക് പോലും സ്വന്തം മണ്ഡലത്തിൽ, കുടുംബ മണ്ഡലത്തിൽ താഴേക്ക് പോകേണ്ടി വന്ന ദുരവസ്ഥ. കോൺഗ്രസ് അധപ്പതിക്കുന്നു. ശ്രീ എൻ ശ്രീകുമാർ, എന്താണ് കോൺഗ്രസിന് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നില്ല, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
വരുമ്പോൾ അത് കോൺഗ്രസിൻ്റെ ഗതികേട്, തകർച്ച എന്നൊക്കെ പറയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസ് തിരിച്ചു വരുമ്പോൾ അത് കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്നും പറയുന്നത് നമ്മുടെ ഒരു വർത്തമാനകാല ചരിത്രത്തിലെ വിശകലനമാണ്.
പക്ഷേ സാർ, ഇത്രമേൽ തോൽവി ഇത്രമേൽ തോൽവി ഒരു കാലത്ത് കോൺഗ്രസിൻ്റെതായിരുന്ന ഒരിടം പിന്നീട് ക്ഷയിച്ചു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലൊന്നും പ്രത്യേകിച്ച് പ്രാധാന്യം കാണുന്നില്ല.
ശരി, ക്ഷയിക്കുക, തിരിച്ചു വരിക, അതൊക്കെ സ്വാഭാവികമാണ്. ഇങ്ങനെ ക്ഷയിക്കാമോ?
അല്ല, അത് ഞാൻ ആദ്യമേ ഈ ഈ ചർച്ചയുടെ തുടക്കത്തിൽ അതാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ രാഷ്ട്രീയത്തെ മറ്റേ നിരീക്ഷിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് ഉത്കണ്ഠയില്ല. കാരണം ഞാനൊക്കെ ഇത് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും വലിയ തോൽവി എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ വിശകലനത്തിലൂടെ ബോധ്യമാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറിലധികം സീറ്റുകളും ഒരു മുന്നണി മാത്രം കൊണ്ടുപോവുക, അത് ഭരിച്ച മുന്നണി, കഴിഞ്ഞ പത്ത് ഇരുപത് വർഷമായിട്ട് ഭരിക്കുന്ന മുന്നേ ഇരുപത് വർഷമായിട്ട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വിമർശന വിധേയമാണോ അതോ അവിടെ വേറെ ഏതെങ്കിലും ഘടകങ്ങളുണ്ടെന്നുള്ളതൊക്കെ ചർച്ചയിൽ വരും. അങ്ങനെ ചർച്ചയിൽ വരുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടൽ. ഇന്ന് കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം പറഞ്ഞത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൂടി വിജയമാണെന്നാണ്. അത് അങ്ങനെ അങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞു പറയേണ്ടി വന്നു എന്നുള്ളത് ചോദിച്ചാൽ കർണാടകയിലെ മഹാദേവപുരയിലും അതുപോലെ മഹാരാഷ്ട്രത്തിലെയും ഹരിയാനയിലുമൊക്കെ വോട്ടുകളുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉയർത്തിയ തെളിവുകളോടെയുള്ള വിവരണമാണ്. അതിന് മറുപടി കൊടുക്കാൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല, മറുപടി കൊടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആരോപണം നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അത് അതെന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചർച്ചയാകുമ്പോൾ ഈ ശ്രീ കൃഷ്ണരാജ് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം വരും, എന്തുകൊണ്ട് ഇത്രയും വലിയ പരാജയം. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സി പി ഐ എം എല്ലിൻ്റെ ജനറൽ സെക്രട്ടറി ദീപാങ്കർ ഭട്ടാചാര്യ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പുറത്തുവിട്ട വോട്ടർമാരെക്കാൾ കൂടുതൽ പേർ വോട്ട് ചെയ്തതായി കണക്കാക്കുന്നു, ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം പേർ. അതെങ്ങനെ എന്നൊരു ചോദ്യം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കിട്ടണമല്ലോ. അദ്ദേഹത്തിൻ്റെ ചോദ്യമാണ് കേട്ടോ, എൻ്റെ ചോദ്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ വരുമ്പോൾ വരും ദിവസങ്ങളിൽ വിശകലനം ചെയ്യപ്പെടും. അതെനിക്ക് തോന്നുന്നത് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സമീപ ദിവസം തന്നെ, ഇപ്പം ഇന്നലെ തന്നെ നമ്മുടെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പറഞ്ഞത് ചില ബൂത്തുകളിൽ നമ്മളുടെ C C T V ഇത് കാണാനില്ല, മാറ്റപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചർച്ചയാക്കണം. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വരാൻ കാരണം പറഞ്ഞു വരുന്ന കാര്യം, പ്രതിപക്ഷത്തിനുണ്ടായ വലിയ തോൽവിയും ഭരണപക്ഷത്തിനുണ്ടായ വലിയ മുന്നേറ്റവും അത് രണ്ടും അമ്പരപ്പിക്കുന്നതാണ്. വലിയ മുന്നേറ്റം അമ്പരപ്പിക്കുന്നു.